അന്യമത വിരുദ്ധതകള് എത്രമാത്രമാണെന്ന് നമ്മൾ അനുഭവിച്ചറിയാം. ഇപ്പൊ കാപ്പാട് പ്രദേശത്തൊക്കെ ഇന്നും അമുസ്ലിങ്ങൾക്ക് ഷോപ്പോ വീടോ പോലും കൊടുക്കില്ല. എന്തുകൊണ്ടാ? അമുസ്ലിങ്ങൾ അങ്ങനെ വളരണ്ട. ഇനി അമുസ്ലിങ്ങൾക്ക് എങ്ങാനും ഇവരൊരു ഷോപ്പോ മറ്റോ കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് 11 മാസമാകുമ്പോഴേക്ക് ഇവർ മാറും. ഇവരെ മാറ്റിയേ പറ്റൂ. കാരണം അവരുടെ ബിസിനസ് പിന്നീട് ഇവരേറ്റെടുക്കും. മുമ്പ് വലിയ രൂപത്തിൽ നോൺ വെജ് ഒക്കെ വിറ്റിരുന്ന ഹോട്ടലുകളൊക്കെ ഇന്ന് വെജായി. എങ്ങനെയാണെന്നറിയാമോ? ഇവര് പിടിച്ചെടുത്ത് നമ്മൾ ജി പേ ചെയ്യാൻ പോകുമ്പോഴായിരിക്കും മുഹമ്മദ് യൂസഫ്, മുഹമ്മദ് ഹനീഫ, മുഹമ്മദ് ഇക്ബാൽ എന്നൊക്കെ ആയിരിക്കും ജി പേ. നോക്കുമ്പോൾ പ്യുവർ വെജ് എന്നായിരിക്കും ഹോട്ടല്. കുറച്ച് നാളെ അത് അങ്ങനെ പോകത്തുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ മന്തിയായി, പിന്നീട് കുഴിമന്തിയായി, പിന്നീട് അൽഫാം മന്തിയായി, എന്തൊക്കെയാണ് പിന്നീട്. അപ്പൊ ഈ മതഗ്രന്ഥം അള്ളാഹുവിൻ്റെതാണ് എന്നിവർ പറയുമ്പോൾ നമ്മൾ പടച്ചവനെ കുറിച്ച് പഠിക്കുന്നത് പടച്ചവൻ കാരുണ്യവാനാണ്, പടച്ചവൻ എത്രയോ ദാനശീലനാണ്, പടച്ചവൻ സ്നേഹസമ്പന്നനാണ് എന്നൊക്കെ ഇവര് പറയും. പക്ഷേ പുസ്തകത്തിലുള്ള പടച്ചോൻ സ്നേഹം പോയിട്ട് മനുഷ്യൻ്റെതായിട്ടൊരു നിലവാരം പോലും ഇല്ലാത്ത പടച്ചോനാണ് എന്ന് നമ്മൾ അറിയുന്നത് കുറച്ച് കഴിയുമ്പോഴാണ്. കാരണം അമുസ്ലിങ്ങളായിട്ടുള്ള കുറെ കാഫിറുകളെ സൃഷ്ടിച്ചു വിടുക, ആ കാഫിറുകളോട് അവരുടെ തലയെടുക്കാൻ, കാഫിറുകളുടെ തലയെടുക്കാൻ വിശ്വാസികളോട് കൽപ്പിക്കുക. അയ്യോ, ഇങ്ങനെ ഒരു പടച്ചോനോ! അവരിടുങ്ങിയ വഴിയെ നടന്നു വരുമ്പോൾ അവരെ ചവിട്ടി തള്ളിയിടാൻ പറയുക, അവർ ഇസ്ലാം മതം സ്വീകരിക്കുന്നത് വരെ അവരോട് യുദ്ധം ചെയ്യാൻ പറയുക. ഇത് എന്ത് തരത്തിലുള്ള കാരുണ്യമാണ്? അപ്പോൾ ഈ ഗ്രന്ഥം പഠിച്ചതുകൊണ്ടും വായിച്ചു മനസ്സിലാക്കിയത് കൊണ്ടുമാണ് നമുക്ക് ഈ ധൈര്യം വരുന്നത്. കാരണം ഇങ്ങനെ ഒരു പുസ്തകം ഒരിക്കലും മാനവരാശിക്ക് ഭീഷണിയാണ്, ഒരിക്കലും ഇത് നല്ലതല്ല. ഇത് പുറത്ത് തുറന്ന് പറയാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മളിലെ മനുഷ്യത്വത്തിന് എന്ത് സ്ഥാനമാണുള്ളത്? നമ്മളുടെ രാജ്യസ്നേഹത്തിന് എല്ലാവരെയും നമ്മൾ ഒരേപോലെ കാണുന്നു. വെറുതെ ഇവർ അമ്പലത്തിലൊക്കെ വന്നിട്ട് പാന്ധവ മാനവ സർവേ സ്വദേശ ഭുവനത്രയം എന്ന് പറയും. എല്ലാവരും ഒരുപോലെയാണ്, എല്ലാ മനുഷ്യർക്കും നല്ലതുണ്ടാകട്ടെ എന്നൊക്കെ ഇവർ പറയും. പക്ഷേ ഇവരുടെ ക്ലാസ്സുകളിൽ ഇവരെന്താ പറയുന്നത്? മക്കളെ, നമ്മളിപ്പോൾ മെജോറിറ്റി ആയിട്ടുണ്ട് മക്കളെ, നിങ്ങൾ നിർമ്മല കോളേജിൽ പോയിട്ട് അവരുടെ തള്ളക്കി വിളിച്ചോ മക്കളെ, അവിടെ പോയിട്ട് നിങ്ങൾ നമസ്കരിക്കാൻ സ്ഥലം ചോദിച്ചോ മക്കളെ, നിങ്ങൾ സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിൽ പോയിട്ട് എന്താ മക്കളെ നിങ്ങൾക്ക് ഹിജാബ് ധരിച്ചാൽ നിങ്ങൾ ചോദിച്ചോ, നമ്മളിപ്പോൾ ഭൂരിപക്ഷമായിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞ് ഈ ചെറിയ പാമ്പ് കടിച്ചാലും വിഷമുണ്ടെന്ന് പറയുന്നത് പോലെ കുട്ടികളിൽ ഈ മാരകമായിട്ടുള്ള വിഷം ഇഞ്ചെക്ട് ചെയ്ത് ഇവരെ ഇറക്കി വിടുവാണ്. കാരണം പിള്ളേരല്ലേ. ഒരു ആയിഷ, ഒരു കുഞ്ഞായിഷ വന്ന് നമ്മളോട് ചോദിച്ചില്ലേ, ഈ തട്ടം കാണുമ്പോൾ നിങ്ങൾക്ക് പേടി തോന്നുന്നുണ്ടോ? നിങ്ങളുടെ കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ആ കാഴ്ചപ്പാട് നമ്മുടെ ചെങ്കോട്ടയിലെ ഭീകരാക്രമണത്തിന് 32 കാറുകളും 64 ആളുകളും തയ്യാറായി നിന്നതിനകത്ത് ഒരു ഹൂറിപ്പെണ്ണുണ്ടായിരുന്നു, ഷഹീൻ സെയ്ദ്. ആ സമയത്ത് തട്ടവുമായിട്ട് ആ കൊച്ചിനെ കണ്ടില്ല.
പിന്നീട് ഒരു പെണ്ണുണ്ടായിരുന്നു ബാംഗ്ലൂരിലെ, ഒരു മുസ്കാൻ ഖാൻ എന്ന് പറയുന്ന പെണ്ണ്. ആ പെണ്ണ് ഹിജാബിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിച്ചു. ആദ്യം ആളുകളൊക്കെ അള്ളാഹു അക്ബർ വിളിച്ചിട്ട് ഈ കൊച്ചിനെ നല്ല പുളിങ്കൊമ്പിൽ കയറ്റി നിർത്തി. കുറച്ചു കഴിഞ്ഞപ്പോൾ അൽഖ്വയ്ദയുടെ നേതാവ് വിളിച്ചിട്ട് ഈ കൊച്ചിനെ അഭിനന്ദിച്ചതോടുകൂടി NIA തൂക്കിയെടുത്ത് കുടുംബത്തെ മൊത്തം കൊണ്ടുപോയി ഡൽഹിയിൽ അടച്ചു. കാരണം തീവ്രവാദ സംഘടനയുമായിട്ട് ഇവർക്ക് ബന്ധമുണ്ട് എന്ന് മനസ്സിലാകുന്നു. ഇത് ഈ മതം എത്രമാത്രം മാനവിക വിരുദ്ധമാണ് എന്ന് നമ്മൾ ആഴത്തിൽ മനസ്സിലാക്കുവാണ്. അത് മനസ്സിലാക്കിയിട്ട് പിന്നീട് മനസാക്ഷിയെ വഞ്ചിച്ചിട്ട് എങ്ങനെ പുറത്തു പോകാൻ പറ്റും, എങ്ങനെ നമുക്ക് ജീവിക്കാൻ പറ്റും? അപ്പൊ ഞാൻ ഒരു അധ്യാപികയായിരുന്നു, അറബിക് അധ്യാപികയാണ്. എനിക്ക് വേണമെങ്കിൽ ഖുർആൻ ക്ലാസ്സുകൾ എടുത്ത് എനിക്ക് നല്ലതുപോലെ ജീവിച്ചു പോകാം. എന്നെ എല്ലാവരും പിന്നെ അംഗീകരിക്കും, കുടുംബമുണ്ടാകും, കുടുംബത്തിലെ എല്ലാ ആളുകളും നമ്മുടെ കൂടെ ഉണ്ടാകും, ഒരു വെറുപ്പുണ്ടാകത്തില്ല, അങ്ങനെ പോകാം. പക്ഷേ അതുവഴി എൻ്റെ മനസാക്ഷിയോട് ഞാൻ ചെയ്യുന്ന വഞ്ചനയല്ലേ എന്നാ ഞാൻ ചിന്തിച്ചത്. ഇത് തുറന്നു പറഞ്ഞാൽ, ഈ മതത്തിനകത്തുള്ള മാനവിക വിരുദ്ധതകൾ തുറന്നു പറഞ്ഞാൽ എനിക്ക് കിട്ടുന്നത് കല്ലേറുകളായിരിക്കുമെന്നും എൻ്റെ തലയിൽ ഇവരൊരു കിരീടം വെച്ച് തരും, മുൾക്കിരീടം. അത് ദിനേന ആഴത്തിൽ ഇറങ്ങി എനിക്ക് വേദനിക്കും, ചോര വമിക്കും, ഇതൊക്കെ എനിക്ക് വളരെ നന്നായിട്ടറിയാം. അത് മനസ്സിലാക്കി തന്നെയാണ് അധികം ആളുകൾ സഞ്ചരിക്കാത്ത ഒരു പാത ഞാൻ തിരഞ്ഞെടുത്തത്. ഒരിക്കല് ആരിഫ് എന്നോട് പറഞ്ഞു, നിങ്ങളുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഞാൻ അന്തം വിട്ടിട്ടുണ്ട്, അതൊക്കെയാണ് എന്നെ ഈ യുക്തിവാദത്തിലേക്ക് നിരീശ്വരവാദത്തിലേക്കൊക്കെ കൊണ്ടുവന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ പറയുമ്പോൾ ഒന്നുമല്ലെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ ഒരു വെളിവ് വെക്കുന്നുണ്ടല്ലോ. ഈ ഇതിന്റെ മാനവരാഹിത്യം എന്താണ് എന്ന് ചിന്തിക്കുന്നവർക്ക് മനസ്സിലാകും. ആദ്യം 4 പേര് വന്ന് നമ്മളെ പൂര തെറി പറയും, നമ്മളെ തന്തയ്ക്ക് പറയും. രണ്ടാമത്തെ പ്രാവശ്യവും അവർ തെറി പറയും. മൂന്നാമത്തെ പ്രാവശ്യം വന്നിട്ട് അവർ ചില ചോദ്യങ്ങൾ ചോദിക്കും. നാലാമത്തെ പ്രാവശ്യവും അഞ്ചാമത്തെ പ്രാവശ്യവും നമ്മൾ ഈ ചോദ്യത്തിന് ഉത്തരം പറയുമ്പോഴേക്ക് ഇവരൊന്ന് ചിന്തിക്കും, ആ സ്പാർക്ക് മതി. അങ്ങനെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളെ ഈ പൊട്ടക്കിണറ്റിൽ നിന്നും ഒരു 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 കച്ചിത്തുരുമ്പെങ്കിലും ഇട്ടുകൊടുത്ത് കയറ്റാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടല്ലോ. അതിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷനാണ് പിന്നീട് അങ്ങോട്ടുള്ള പ്രചോദനമായത്. ഇപ്പൊ അലിയാർ കാസിമീർ പ്രഭാഷണത്തിനിടയ്ക്ക് പറയുന്നുണ്ട്, പതിനായിരക്കണക്കിന് ആളുകൾ ഈ മതം വിട്ട് പുറത്തു പോയിട്ടുണ്ടെന്ന്. എങ്ങനെയാ പുറത്തു വിട്ടു പോയത്? ഈ ഗ്രന്ഥം എന്താണ് എന്ന് നമ്മൾ മാലോകരെ പഠിപ്പിച്ചു. ഇതിനകത്തുള്ള അന്യമത വിരുദ്ധതകൾ എന്താണ് എന്ന് നമ്മൾ പഠിപ്പിച്ചു. ഇതിനകത്തെ മാനവരാഹിത്യങ്ങൾ എന്താണ്, ഈ കാലഘട്ടത്തിലെന്നല്ല, 6-ാം നൂറ്റാണ്ടിലെന്നല്ല, ഒരു കാലഘട്ടത്തിലും ഒരു മനുഷ്യനും ഉപയോഗിക്കാൻ കൊള്ളാത്ത, പ്രാവർത്തികമാക്കാൻ പറ്റാത്ത വൈരുദ്ധ്യങ്ങളും അന്യമത വിരുദ്ധതകളും കൊള്ളയും കൊലയും ബലാത്കാരവും പിടിച്ചു പറിയും അമ്മയെയും മകളെയും ഒരുമിച്ച് കെട്ടുന്നതും കളിയും കുളിയുമൊക്കെ മാത്രമാണ് ഈ പുസ്തകത്തിന്റെ അന്തസത്ത എന്ന് നമ്മൾ പഠിപ്പിച്ചു. കഴിഞ്ഞ ഒരു 1.5 മാസത്തിന് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഞാൻ നോക്കിയപ്പോൾ ഒരാൾ എനിക്കൊരു വീഡിയോ അയച്ചു തന്നിട്ട്, ടീച്ചർ ഇയാളുടെ വീഡിയോകൾ ടീച്ചർ ഒന്ന് നോക്കണേ, അസഹ്യമാണെന്ന് പറഞ്ഞു. ഞാൻ അയാളുടെ വീഡിയോ നോക്കി. അപ്പൊ സ്ത്രീകളുടെ ഗുഹ്യരോമം നോക്കിയിരിക്കുന്ന പടച്ചോനെ കുറിച്ചിട്ടാണ് ആൾ അതിനകത്ത് പറയുന്നത്. നോക്കുമ്പോൾ അയാളുടെ വീഡിയോ മൊത്തം ഇത് തന്നെയാണ്. എല്ലാ വീഡിയോയ്ക്കും 3 ലക്ഷം 4 ലക്ഷം വ്യൂസും അതിന്റെ താഴെ വന്നിട്ട് മാഷാ അല്ലാ ഇൻഷാ അല്ലാ ഇനി മുതൽ ഞാൻ ഇങ്ങനെ ചെയ്യും. എന്തുവാ, പുരുഷന്മാരെ ഗുഹ്യഭാഗത്തെ രോമം വടിക്കണം, സ്ത്രീകൾ അത് പറിച്ചു കളയണം, പടച്ചോൻ അതും നോക്കിക്കൊണ്ടിരിക്കുവാണെന്ന്. ഞാൻ അതെടുത്ത് വീഡിയോ ചെയ്തു. അപ്പോഴാണ് ഒരുപാട് ആളുകൾ, കുട്ടികളൊക്കെ എന്നെ വിളിച്ചിട്ട്, അയ്യോ ടീച്ചറെ ഇങ്ങനെയൊക്കെയാണോ ഈ മതം പഠിപ്പിക്കുന്നത്? നിസ്കരിച്ചാൽ സ്വർഗം കിട്ടുമെന്ന് പഠിപ്പിച്ചിട്ടില്ല, നോമ്പ് പിടിച്ചാൽ സ്വർഗം കിട്ടുമെന്ന് പഠിപ്പിച്ചിട്ടില്ല, എങ്ങനെയാണ് ഉച്ചയും കുത്തി മറിയേണ്ടതെന്ന് പഠിപ്പിച്ചിട്ടില്ല, ഗുഹ്യരോമം എങ്ങനെയാണ് സ്ത്രീകൾക്ക് പറിക്കേണ്ടത് എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. ഇത് എന്തുവാണിത്? അപ്പോൾ ആളുകളെ ചിന്തിപ്പിക്കാൻ നമ്മൾ ഈ ഗ്രന്ഥത്തിനകത്തുള്ള ഇത്തരം ചിന്തനീയമായിട്ടുള്ള വിഷയങ്ങളെടുത്ത് പുറത്തിടുമ്പോൾ അവർ ചോദിക്കും, നിങ്ങൾക്കൊന്ന് മാന്യമായിട്ട് സംസാരിച്ചൂടെ? മാന്യത ലവലേശമില്ലാത്ത ഒരു പുസ്തകത്തെക്കുറിച്ചും മാന്യത എന്താണ് എന്നറിയാത്ത ഒരു പീഡോഫീലിനെ കുറിച്ചും സംസാരിക്കുമ്പോൾ മാന്യത നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമില്ല. കാരണം പ്രവാചകൻ എന്താണ് ചെയ്തത്? ദാ നൗഷാദ് ഹസനി വളരെ വിചിത്രമായിട്ട് തുറന്നു പറയുന്നുണ്ട്, അധികമാരും പറയാത്ത സുന്ദരിയായിട്ടുള്ളൊരു പെണ്ണ് നടന്നു പോകുന്നെങ്കിൽ ഡാ അവളവിടെ നിന്നോട്ടെ, അവളെ എനിക്ക് നാളെ മുതൽ എനിക്ക് കളിക്കാനുള്ളതാണെന്ന് അദ്ദേഹം ആ പുസ്തകം പറഞ്ഞിട്ട് തന്നെയാ പറയുന്നത്. അപ്പൊ ഇത് നമ്മൾ തുറന്നു പറയുമ്പോൾ അത് വൃത്തികേടാകുന്നു, പുസ്തകത്തിനകത്ത് എഴുതുമ്പോൾ അത് പവിത്രമുള്ളതാകുന്നു, ഉസ്താദുമാര് പറയുമ്പോൾ അത് ഉപദേശമായിട്ട് സാരോപദേശമായിട്ട് നിങ്ങൾ ഉൾക്കൊള്ളുന്നു. ഞാനത് തുറന്നു പറയുമ്പോൾ എങ്ങനെയാ അത് വൃത്തികേടായിട്ട് മാറുന്നത്? അപ്പൊ ആ വൃത്തികേടുകളൊക്കെ എഴുതി വെക്കാം, വൃത്തികേടുകളൊക്കെ പറയാം നിങ്ങൾക്ക്, പക്ഷെ അത് നമ്മളെടുത്ത് വിമർശിക്കാൻ പാടില്ല. അപ്പൊ ഇതൊക്കെ ശരിക്കും മനസ്സിലാക്കിയിട്ടാണ് അധികം ആളുകളൊന്നും ഇവരെ വിമർശിക്കാൻ ധൈര്യം കാണിച്ച് കാണുന്നില്ല. അപ്പോൾ നമ്മളെങ്കിലും അത് പറഞ്ഞിട്ടില്ലെങ്കിൽ നമ്മുടെ മനസാക്ഷിയോട് ചെയ്യുന്ന വഞ്ചനയായിരിക്കും. നമുക്കിതുകൊണ്ട് കിട്ടുന്നത് ഒരുപാട് ബുദ്ധിമുട്ടുകളാണ്. ഇപ്പൊ എൻ്റെ മോന് കുറച്ച് ദിവസം ICUലൊക്കെ ആയിരുന്നു, ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ വന്നിട്ടുണ്ട്. ഏതാണ്ട് ലെഫ്റ്റ് സൈഡിലെ ചെവിയുടെ ഒരു 30-40% കേൾവിയെ ഇത് ബാധിച്ചിട്ടുണ്ട്. ഇന്റേണൽ ഇഞ്ചുറി ഉണ്ട്, മൂക്കിന്റെ എല്ലിന് 2-3 പൊട്ടലുകളുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ മോനോട് ഞാൻ കുറച്ച് മാത്രം സംസാരിക്കുന്നത്. അപ്പോൾ അവനോട് ഞാൻ ചോദിച്ചു, മക്കളെ ഉമ്മച്ചി കാരണമാണോ മോനിങ്ങനെ? ഒരിക്കലുമല്ല, ഉമ്മച്ചിയും പഠിച്ചതുപോലെ തന്നെ ചെയ്തോ. നമ്മളെ അങ്ങനെ അങ്ങ് കൊല്ലാനാണെങ്കിൽ പിന്നെ ആരാ ഇത് തുറന്നു പറയാന്ന്. ഒരു 14 വയസ്സുകാരൻ്റെ ബുദ്ധിയാണത്. അപ്പോൾ നമ്മളെ ഇവരിനി എന്ത് തന്നെ ചെയ്ത ബോംബിട്ടന്റെ കുടുംബത്തോടു കൂടി ഇവർ കത്തിച്ചാലും ശരി, ഈ വിമർശനം ഇവിടം കൊണ്ട് അവസാനിക്കില്ല. എന്നെയും എൻ്റെ കുടുംബത്തെയും അവസാനിപ്പിക്കാനേ പറ്റൂ. ഈ ആശയം, ഈ ചോദ്യം, നമ്മൾ ഉന്നയിച്ച വിമർശനങ്ങൾ സ്പാർക്ക് പോലെ ഇവിടെ തന്നെ കിടക്കും. വരും തലമുറ ഇതിവരു ചോദ്യം ചെയ്ത് ചോദ്യം ചെയ്ത് ചോദ്യം ചെയ്ത് ഇവരോട് വിമർശിച്ചു കൊണ്ടേയിരിക്കും, ഇവരുമായിട്ട് സംവദിച്ചു കൊണ്ടേയിരിക്കും.